മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് അമ്മമാർക്ക് ബജറ്റ് മെനു മത്സരവും ഫുഡ് എക്സിബിഷനും സംഘടിപ്പിച്ചു. മഞ്ചേശ്വരം ഐസിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ പോഷൻ പക്വട 2024-ന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
പ്രാദേശികമായി ലഭ്യമായ പോഷകമൂല്യമുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പോഷകസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കുവാനാണ് ബജറ്റ് മെനു കോമ്പറ്റീഷനിലെത്തിയ അമ്മമാർക്ക് നിർദ്ദേശം നൽകിയത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി 10-ഓളം പേർ പങ്കെടുത്ത പരിപാടി ജനശ്രദ്ധയാകർഷിച്ചു. പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളായ വിവിധ തരം അടകൾ, ഡയറ്റ് ഫുഡുകൾ, ഇല കൊണ്ടുള്ള വിവിധ ഇനങ്ങൾ, അവിൽ, പോഹ, ചക്ക വിഭവങ്ങൾ, റാഗി കൊണ്ടുള്ളവ എന്നിവയെല്ലാം മത്സരത്തിന് മാറ്റുകൂട്ടി. ഇതോടൊപ്പം തന്നെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും അമ്മമാരും വർണ്ണക്കൂട്ടംഗങ്ങളും വർക്കർമാരും ഒരുക്കിയ ഫുഡ് എക്സിബിഷനും ഉണ്ടായിരുന്നു. ന്യൂട്രിമിക്സ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളും ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള വിവിധ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഇലക്കറികൾ കൊണ്ടും പയറുവർഗ്ഗങ്ങൾ കൊണ്ടും വിവിധതരം ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കിയത് പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരുന്നു. സ്കൂൾ സൈക്കോ സോഷ്യൽ കൗൺസിലർ ടോൾസി, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരായ എൽദോരാജ്, വാസുദേവ്, കേശവൻ എന്നിവർ മത്സരത്തിന്റെ വിധികർത്താക്കളായിരുന്നു. മത്സരത്തിൽ റമീസ അങ്ങാടിപ്പദവ് ഒന്നാം സ്ഥാനവും ലക്ഷ്മി കേശവൻ രണ്ടാം സ്ഥാനവും പൂജ കുഞ്ചത്തൂർ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ ഗോപാലൻ, ക്ഷേമകാര്യ standing committee chairman N Abdul Hameed, CDPO Beena K എന്നിവർ സമ്മാനങ്ങൾ നൽകി. പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. മത്സരാർത്ഥികൾക്കും പങ്കെടുത്തവർക്കും ലഘുഭക്ഷണവും നൽകി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.